ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇതെന്താ പറയുക, സാധനം പഞ്ചസാര ഏലക്കായും കൂടെ പൊടിച്ചത് കേട്ടോ. എന്റെ തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഒരു പ്ലം കേക്ക് ഉണ്ടാക്കാൻ ഇറങ്ങി. എന്നാൽ എന്താ സംഭവം വെച്ചെന്നറിയോ? ഞാൻ എഗ്ഗ് വൈറ്റ് വേറെയും എഗ്ഗിന്റെ ഈ മഞ്ഞ വേറെ ഇട്ടാക്കുന്നത്, പിന്നെ എഗ്ഗിന്റെ മഞ്ഞ വേറെ ഇട്ടാക്കുന്നത്. അങ്ങനെ ബീറ്റർ നമ്മൾ എന്റെ കയ്യിൽ തന്നെ ഉണ്ട്, പഴയ ഒരു ബീറ്റർ ഉണ്ടായി ഇവിടെ ആദ്യമേ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇത് രണ്ട് മുട്ടയേ ഉള്ളൂ കേട്ടോ. രണ്ട് മുട്ടക്കാണ് ആക്കുന്നത്. എന്റെ വോയിസിൽ വണ്ടീന്റെ ശബ്ദം നന്നായിട്ട് കേൾക്കുന്നുണ്ടാവും കേട്ടോ, ക്ഷമിക്കണേ എല്ലാവരും. പിന്നെ പറയണേ എഗ്ഗിന്റെ വൈറ്റ്, ഓ ഇത് രണ്ട് മുട്ട ആയത് കാരണം വലിയൊരു പാത്രം. അപ്പോൾ ഇതങ്ങനെ ബീറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടി. അങ്ങനെ കുറച്ച് ബീറ്റായി. പിന്നെ അതിന് ശേഷം ഞാൻ പഞ്ചസാര പൊടിച്ചതിട്ട് പഞ്ചസാര പൊടിച്ചതിട്ടിട്ട് എന്താക്കി, ഇതിപ്പോൾ സ്റ്റാൻഡില്ല കേട്ടോ. ഇവരിങ്ങനെ അനങ്ങുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെയെന്ന്. സ്റ്റാൻഡ് എന്റെ കയ്യിലില്ല. പിന്നെ പാത്രം ഞാൻ പിടിക്കുന്നില്ല കേട്ടോ, ഇത് തനിയെ കറങ്ങാണ്. അങ്ങനെ നന്നായിട്ട് ഇത് ക്രീമി പരുവത്തിലായി എന്ന് പറയാൻ, ഇത് ക്രീമിയായി. പിന്നെ എഗ്ഗിന്റെ മഞ്ഞ കേട്ടോ, ഇത് രണ്ട് മഞ്ഞല്ലേ ഉള്ളൂ, അത് കാരണം അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ കൂടുതൽ ഈ വൈറ്റ് നന്നായിട്ട് ക്രീമി ആയത് കാരണം ഞാൻ മഞ്ഞ അങ്ങനെ ഒരു റിസ്ക് എടുത്ത് കുറേ സമയം ആക്കാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ എന്താ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ സോഡയാണ്. അപ്പം ബേക്കിംഗ് സോഡ കുറച്ച് അന്ന് ഞാൻ ആക്കിയപ്പോൾ കൂടിപ്പോയിട്ടുണ്ടായി. അതിന് ശേഷം തവണ ഇടണ്ട, പക്ഷേ ഇടാണ്ട് വേറെ വഴിയില്ല, ഇടാണ്ട് ഈ സംഭവം ആവില്ല. അങ്ങനെ ഒരു ഗ്ലാസ് മഞ്ഞൾപ്പൊടി, അതായത് ഈ ഇപ്പം ഞാൻ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിന് അര ഗ്ലാസ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളൂ. മുക്കാൽ ഗ്ലാസ് എടുക്കണമായിരുന്നു, അര ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. അതിൽ ഒരു സ്പൂണും ബേക്കിംഗ് പൗഡർ ഇട്ട്, ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു കാൽ സ്പൂണ് ഞാൻ ഇതിട്ടിട്ടുണ്ടാവും, സോഡാപ്പൊടി ഇട്ടിട്ടുണ്ടാവും. എന്നിട്ട് ഒരു അഞ്ചെട്ട് ആ ഒരു എട്ട് തവണ എന്തായാലും ഞാൻ അരിച്ചിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഇട്ടിട്ടിട്ട് ഒരു എട്ട് തവണ ഞാൻ ഇത് അരിച്ചിട്ടുണ്ടാവും. എന്നാൽ മാത്രമേ ഇതൊന്ന് മിക്സായി കിട്ടുള്ളൂ. പിന്നെ പിന്നെ പറയാൻ എന്താ, അങ്ങനെ ഇതെല്ലാം കൂടെ ആക്കി ഞാൻ ആദ്യത്തെ സെക്ഷനിൽ കുറച്ച് മൈദ ഇട്ട്, രണ്ടാമത്തേൽ ഞാൻ മൈദ ഇട്ടപ്പോൾ എന്താക്കി, പിന്നെ മഞ്ഞ ഉണ്ടല്ലോ എഗ്ഗിന്റെ, അത് ഞാൻ അങ്ങ് ഒഴിച്ചു കൊടുത്തു. കൂടാതെ അര ഗ്ലാസ്, ആ ഗ്ലാസ് തന്നെ അര ഗ്ലാസ് ഓയിലും അര ഗ്ലാസ് പാലും. പാല് കുറച്ച് തണുത്തതായിരുന്നു, അപ്പോൾ സംഭവം ആവുമോയെന്ന് എനിക്ക് സംശയം ഉണ്ടായി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടോ. ഇതാണ് സംഭവം. ഞാൻ ചായച്ചമ്പിലാണ് ആക്കിയിട്ടുള്ളത്. ഫോണിലൊക്കെ എങ്ങനെയാണ് ചായച്ചമ്പിലാക്കിയ കേക്ക്. അങ്ങനെ ഞാനെന്താക്കി, ചായച്ചമ്പിലാക്കി. ചായച്ചമ്പിൽ ഞാൻ ഇതെല്ലാം ഒഴിച്ച് രണ്ട് മുട്ടൊക്കെ എന്ന് പറയുമ്പോൾ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ ഈ ചായച്ചെമ്പിൻ്റെ മേലെ ഭാഗം കുറച്ച് വീതിയും അടിഭാഗം കുറച്ച് ഇടുങ്ങിയിട്ടും ആയിപ്പോയി. വലിയൊരു വട്ടം ഞാൻ ഗ്യാസിൽ വെച്ച് ആദ്യം ഞാൻ പിന്നെ ഇതൊന്ന് ചൂടാൻ വെച്ചിട്ടുണ്ടായി. അപ്പോൾ നന്നായിട്ട് ആവി കയറി ഉള്ളിൽ. അങ്ങനെ ആവി കയറിയിട്ട് പിന്നെ എന്തൊക്കെയാ ആ ചെമ്പിലേക്ക് ഞാനിത് ഇറക്കി വെച്ചു. ഈ പിടിയുള്ളത് ഇരിക്കുമോ എന്നൊരു സംശയമുണ്ട്. പിരാന്തന്മാർ പോലും ഇങ്ങനത്തെ പണി ചെയ്യൂല. എന്നിട്ടിപ്പം ഞാനിങ്ങനെ ചെയ്തു. അങ്ങനെ എന്താക്കി ഇതങ്ങ് ചെമ്പിൽ വെച്ച് മക്കളെ ഒരു വെക്കൽ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞു. ആവി ഫോണിൻ്റെ ക്യാമറയിൽ ആവി കയറി കേട്ടോ. അതപ്പം ഇത് ഇങ്ങനെ മങ്ങിയ പോലെ കാണുന്നത്. പിന്നെ അതാ ഈ ഒരു പരുവത്തിലായി ഇത്. സംഭവം കൊള്ളാം, സൂപ്പറായി. ഇനി എന്താ നല്ല സ്പോഞ്ച് തന്നെ ഇത്. ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിനൊന്നും കൊടുക്കാതിരുന്നതാണ്, ഒന്നും കൊടുത്തിട്ടില്ല. വെറുതെ അപ്പാട് നിന്നാൻ വേണ്ടിയിട്ട്. അടിപൊളി ചായയും കടിയും.